നമസ്കാരം. നീണ്ട ഇരുപത്തിനാല് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷം ബി ജെ പി ഡൽഹിയിൽ അധികാരത്തിലേക്ക് തിരിച്ചു വരുമ്പോൾ ആരാകും ഡൽഹി മുഖ്യമന്ത്രിയായി വരിക എന്നുള്ള ചർച്ചകളും അഭ്യൂഹങ്ങളും ആശങ്കകളുമൊക്കെ വലിയ കുറച്ച് നാളുകളായി മുന്നിലുണ്ടായിരുന്നു. എന്നാൽ ഒരു വനിതാ മുഖ്യമന്ത്രി ആകും എന്നുള്ള ശ്രുതിയൊക്കെ നേരത്തെ കേട്ടിരുന്നു. കാരണം കഴിഞ്ഞ തവണ ഭരണം അവസാനിപ്പിച്ചത് ഒരു വനിതാ മുഖ്യമന്ത്രിയായതുകൊണ്ട് അതിൻ്റെ പിന്തുടർച്ചയായിട്ട് ഒരു വനിതാ മുഖ്യമന്ത്രി തന്നെ ഡൽഹിയിൽ ഭരണത്തിലേക്ക് കൊണ്ടുവരും എന്നുള്ള ചർച്ചകൾ വളരെ സജീവമായിരുന്നു. എന്നാൽ കഴിഞ്ഞ ദിവസം മുതൽ പറഞ്ഞു കേൾക്കുന്നത് ഡൽഹി മുൻ മുഖ്യമന്ത്രിയായിരുന്ന അരവിന്ദ് കെജ്രിവാളിനെ തോൽപ്പിച്ച പർവേശ് ശർമ്മ പർവേശ് വർമ്മയായിരിക്കും മുഖ്യമന്ത്രി സ്ഥാനത്തേക്ക് എത്തുക എന്നുള്ളതാണ്. അദ്ദേഹം ഇതിന് മുന്നോടിയായി കഴിഞ്ഞ ദിവസം ഡൽഹി രാജ്ഭവനിലെത്തി ലഫ്റ്റനൻറ്റ് ഗവർണറുമായി സന്ദർശനം നടത്തുകയും ചെയ്തിരുന്നു. ഇത് മുഖ്യമന്ത്രി പദത്തിലേക്ക് പർവേശ് വർമ്മ സീറ്റ് ഉറപ്പിച്ചതിൻ്റെ ലക്ഷണമാണ് എന്നുള്ള രീതിയിൽ ചർച്ചകളൊക്കെ സജീവമാണ്. എന്നാൽ യു എസ് സന്ദർശനത്തിന് ശേഷം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ന് വൈകിട്ടോട് മാത്രമേ ഡൽഹിയിൽ തിരിച്ചെത്തൂ. അതിനുശേഷമേ ഔദ്യോഗികമായ പ്രഖ്യാപനം ഉണ്ടാകൂ എന്നുള്ളതാണ് ഇപ്പോൾ അറിയാൻ കഴിയുന്നത്. ഞായറാഴ്ചയോടുകൂടി ഏഴ് അംഗ മന്ത്രിസഭ നിലവിൽ വരുമെന്നുള്ള വാർത്തകളും ഡൽഹിയിൽ നിന്നും ശക്തമായി പ്രചരിക്കുന്നുണ്ട്. അതിന് ഏകദേശം പച്ചക്കൊടി കാണിച്ച ശേഷമാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി യു എസ് എയിലേക്ക് പറന്നത് എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ വരുന്നത്. എന്തായാലും പർവേശ് വർമ്മ മുഖ്യമന്ത്രിയായി എത്തും എന്നുള്ള വാർത്തകൾക്ക് ബലം നൽകും ബലം കൂടുമ്പോൾ മറ്റൊരു വാർത്ത കൂടി പുറത്തു വരുന്നുണ്ട്. ഇപ്പോൾ ഡൽഹി ഡൽഹിയിലെ നിയമസഭാ അംഗത്വം നാൽപ്പത്തി എട്ട് സീറ്റ് ബി ജെ പിക്കും ഇരുപത്തി രണ്ട് സീറ്റ് ആം ആദ്മി പാർട്ടിക്കുമാണ്. ഈ നാൽപ്പത്തി എട്ട് എന്നുള്ളത് രണ്ട് അംഗങ്ങളെ കൂടി ഇപ്പുറത്തേക്ക് വലിച്ച് അൻപതാക്കുക എന്നുള്ള ഒരു നീക്കം ബി ജെ പി ശക്തമായി നടത്തുന്നുണ്ട്. അതോട് കഴിഞ്ഞ ശേഷം മാത്രമേ അൻപത് എന്നുള്ള ഒരു അംഗ സംഖ്യയിലേക്ക് എത്തിച്ച ശേഷമായിരിക്കും സത്യപ്രതിജ്ഞ ഉണ്ടാവുക. അത് അതിനുള്ള ചില ആളുകൾ ചില ആളുകളെ സമീപിക്കുകയും അവർ ബി ജെ പിയിലേക്ക് നീങ്ങാനുള്ള സാധ്യതകൾ പിന്നെ മുന്നോട്ട് വയ്ക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ള വാർത്തകളും വരുന്നു. കാരണം ആം ആദ്മി പാർട്ടിക്ക് ഡൽഹിയിൽ ഇപ്പോൾ വലിയ തോതിലുള്ള ഇടിവ് സംഭവിച്ചിട്ടുണ്ട്. ഇത് അവിടെ തെരഞ്ഞെടുക്കപ്പെട്ട മെമ്പർമാരിലും പ്രകടമാണ് എന്നുള്ളതാണ് ശക്തമായി കേൾക്കുന്നത്. അതായത് അരവിന്ദ് കെജ്രിവാളിലുള്ള വിശ്വാസം ആളുകൾക്ക് നഷ്ടമായി, ജനപ്രതിനിധികൾക്ക് നഷ്ടമായി എന്നുള്ളത് കൊണ്ട് തന്നെ അവർ ബി ജെ പിയിലേക്ക് നീങ്ങും എന്നുള്ള വാർത്തയും കേൾക്കുന്നുണ്ട്. അൻപത് അംഗ അംഗം എന്ന സംഖ്യയിലേക്ക്, ഒരു മാജിക്കൽ സംഖ്യയിലേക്ക് മാറ്റിക്കഴിഞ്ഞ് മാത്രമായിരിക്കും ബി ജെ പി അധികാരത്തിലെത്തുക എന്നുള്ള വാർത്തകളാണ് ഇപ്പോൾ ബലം പിടിക്കുന്നത്. എന്തായാലും ഞായറാഴ്ചയോടുകൂടി പർവേശ് വർമ്മ തന്നെ മുഖ്യമന്ത്രിയായി സത്യപ്രതിജ്ഞ ചെയ്യും എന്നാണ് ഇപ്പോൾ പ്രചരിക്കുന്ന വാർത്തകൾ.